Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് 2023 ഒരുമയുടെ പലമയ്ക്ക് വേദിയായ ജില്ല തൃശൂർ ജില്ല. കുടുംബശ്രീയുടെ 2023-ലെ കലോത്സവത്തിന്റെ പേരായിരുന്നു അരങ്ങ് 2023 ഒരുമയുടെ പലമ. കുടുംബശ്രീയുടെ 2023-ലെ സംസ്ഥാന കലോത്സവത്തിന് വേദിയായ ജില്ല തൃശൂർ ജില്ലയാണ്. കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവം അരങ്ങ് 2023 ഒരുമയുടെ പലമയ്ക്ക് വേദിയായ ജില്ല തൃശൂർ ജില്ല. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച ഓൺലൈൻ റേഡിയോ റേഡിയോ ശ്രീ. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച ഓൺലൈൻ റേഡിയോയാണ് റേഡിയോ ശ്രീ. kerala കൾച്ചറൽ ഫോറത്തിന്റെ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് മനോജ് കെ ജയൻ. kerala കൾച്ചറൽ ഫോറത്തിന്റെ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് Manoj K Jayan. Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം Keralam. Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ സൂററ്റ്. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പലാണ് സൂററ്റ്. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന പുസ്തകം രചിച്ചത് ചെറായി രാമദാസ്. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന പുസ്തകം രചിച്ചത് ചെറായി രാമദാസ്. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ 2018. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമയാണ് 2018. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ 50 സെഞ്ചുറി തികയ്ക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ 50 സെഞ്ചുറി തികയ്ക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലി.
തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മൈക്രോ സൈറ്റുകൾ രൂപീകരിക്കുന്ന സംസ്ഥാനം കേരളം. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മൈക്രോ സൈറ്റുകൾ രൂപീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ONV കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ഡോക്ടർ സുഷമ ശങ്കർ. ONV കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ഡോക്ടർ സുഷമ ശങ്കർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോടതി നടപടികൾ ഓൺലൈനിലേക്ക് മാറുന്നതിന് ആവശ്യമായ സാങ്കേതിക സഹായം നൽകുന്ന സ്ഥാപനം നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോടതി നടപടികൾ ഓൺലൈനിലേക്ക് മാറ്റുന്നതിന് ആവശ്യമായ സാങ്കേതിക സഹായം നൽകുന്ന സ്ഥാപനമാണ് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ. കുടുംബശ്രീയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതി മുകുളം. കുടുംബശ്രീയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതി മുകുളം. 2022 ഡിസംബറിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ജാപ്പനീസ് വാസ്തുശില്പി അരാറ്റ ഇസോസാക്കി. 2022 ഡിസംബറിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ജാപ്പനീസ് വാസ്തുശില്പിയാണ് അരാറ്റ ഇസോസാക്കി. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ വളർച്ചാ വൈകല്യങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ആയുർവേദ ചികിത്സാ രീതികളിലൂടെ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും തിരുവനന്തപുരം ആയുർവേദ കോളേജും തമ്മിൽ സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി സ്നേഹധാര. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ വളർച്ചാ വൈകല്യങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ആയുർവേദ ചികിത്സാ രീതികളിലൂടെ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും തിരുവനന്തപുരം ആയുർവേദ കോളേജും തമ്മിൽ സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹധാര. ഗ്രീൻ മെഥനോൾ പദ്ധതിക്കായി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഇറ്റലി. ഗ്രീൻ മെഥനോൾ പദ്ധതിക്കായി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഇറ്റലി.
2022-ൽ ഇംഗ്ലീഷ് ഭാഷയിലെ മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കിയത് അനുരാധ റോയ്. 2022-ൽ ഇംഗ്ലീഷ് ഭാഷയിലെ മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കിയത് അനുരാധ റോയ് ആണ്. All the Lives We Never Lived എന്ന കൃതിക്കാണ് അനുരാധ റോയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. All the Lives We Never Lived എന്ന പുസ്തകത്തിനാണ് അനുരാധ റോയ്ക്ക് 2022-ലെ ഇംഗ്ലീഷ് ഭാഷയിലെ മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. ചെലവ് കുറഞ്ഞ രീതിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ചെലവ് കുറഞ്ഞ രീതിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. 2022-ൽ സൈക്ലോൺ ബോംബ് എന്ന ധ്രുവ കൊടുങ്കാറ്റ് നാശം വിതച്ച രാജ്യം അമേരിക്ക. 2022-ൽ സൈക്ലോൺ ബോംബ് എന്ന ധ്രുവ കൊടുങ്കാറ്റ് നാശം വിതച്ച രാജ്യമാണ് അമേരിക്ക. 2030-ന് മുൻപ് ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ദേശീയ ഹരിത ഹൈഡ്രജൻ യജ്ഞം. 2030-ന് മുൻപ് ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ദേശീയ ഹരിത ഹൈഡ്രജൻ യജ്ഞം. 2023 ജനുവരിയിൽ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ മിശ്രണ പദ്ധതി ആരംഭിച്ച സ്ഥലം സൂറത്ത്. 2023 ജനുവരിയിൽ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ മിശ്രണ പദ്ധതി ആരംഭിച്ച സ്ഥലം സൂററ്റ്. G20 സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി വിസിറ്റ് ഇന്ത്യ 2023.
G20 സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിസിറ്റ് ഇന്ത്യ 2023. 2023 ജനുവരിയിൽ കേന്ദ്ര ജൽ ശക്തി മന്ത്രാലയം സംഘടിപ്പിച്ച ജലവുമായി ബന്ധപ്പെട്ട സംസ്ഥാന മന്ത്രിമാരുടെ പ്രഥമ അഖിലേന്ത്യാ സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഭോപ്പാൽ. 2023 ജനുവരിയിൽ കേന്ദ്ര ജൽ ശക്തി മന്ത്രാലയം സംഘടിപ്പിച്ച ജലവുമായി ബന്ധപ്പെട്ട സംസ്ഥാന മന്ത്രിമാരുടെ പ്രഥമ അഖിലേന്ത്യാ സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഭോപ്പാൽ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാൻ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാൻ. വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പർ 1962. വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1962. ഇനി നമുക്ക് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് 2023 ഒരുമയുടെ പലമയ്ക്ക് വേദിയായ ജില്ല തൃശൂർ ജില്ല. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച online radio radio Sree. Kerala cultural ഫോറത്തിന്റെ 2023-ലെ സത്യൻ അവാർഡിന് അർഹനായത് Manoj K Jayan. Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യത്തെ യുദ്ധക്കപ്പൽ സൂററ്റ്. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന പുസ്തകം രചിച്ചത് ചെറായി രാമദാസ്. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ 2018. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ 50 സെഞ്ചുറി തികയ്ക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലി. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മൈക്രോസൈറ്റുകൾ രൂപീകരിക്കുന്ന സംസ്ഥാനം കേരളം. ONV കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റം നടത്തിയത് ഡോക്ടർ സുഷമ ശങ്കർ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോടതി നടപടികൾ ഓൺലൈനിലേക്ക് മാറ്റുന്നതിനായി ആവശ്യമായ സാങ്കേതിക സഹായം നൽകുന്ന സ്ഥാപനം നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ. കുടുംബശ്രീയുടെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതി മുകുളം.
2022 ഡിസംബറിൽ അന്തരിച്ച ലോക പ്രശസ്തനായ ജാപ്പനീസ് വാസ്തുശില്പി അരാറ്റ ഇസോസാക്കി. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലെ വളർച്ചാ വൈകല്യങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ആയുർവേദ ചികിത്സാ രീതികളിലൂടെ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും തിരുവനന്തപുരം ആയുർവേദ കോളേജും തമ്മിൽ സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി സ്നേഹധാര. ഗ്രീൻ മെഥനോൾ പദ്ധതിക്കായി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഇറ്റലി. 2022-ൽ ഇംഗ്ലീഷ് ഭാഷയിലെ മികച്ച നോവലിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കരസ്ഥമാക്കിയത് അനുരാധ റോയ്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. ചെലവ് കുറഞ്ഞ രീതിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. 2022-ൽ സൈക്ലോൺ ബോംബ് എന്ന ധ്രുവ കൊടുങ്കാറ്റ് നാശം വിതച്ച രാജ്യം അമേരിക്ക. 2030-ന് മുൻപ് ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ദേശീയ ഹരിത ഹൈഡ്രജൻ യജ്ഞം. 2023 ജനുവരിയിൽ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ മിശ്രണ പദ്ധതി ആരംഭിച്ച സ്ഥലം സൂററ്റ്. G20 സമ്മേളനത്തിന്റെ ആതിഥ്യം വഹിച്ചതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി വിസിറ്റ് ഇന്ത്യ 2023. 2023 ജനുവരിയിൽ കേന്ദ്ര ജൽ ശക്തി മന്ത്രാലയം സംഘടിപ്പിച്ച ജലവുമായി ബന്ധപ്പെട്ട സംസ്ഥാന മന്ത്രിമാരുടെ പ്രഥമ അഖിലേന്ത്യാ സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഭോപ്പാൽ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാൻ. വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ വീട്ടിൽ ലഭ്യമാക്കുന്നതിനുള്ള ടോൾ ഫ്രീ നമ്പർ 1962.